കല്യാൺ സിൽക്സ് എന്ന ഈ പ്രസ്ഥാനത്തിന് കേരളത്തിലെ ജനത ഇത്രയും വർഷങ്ങൾ, ഓ thank you, thank you, thank you. അതൊന്ന് എനിക്ക് എത്തിച്ചു തരുമോ ആരെങ്കിലും?
നമുക്ക് ആളെ ഒന്ന് കയറ്റിവിടുമോ? അത് വരച്ചതാരാണോ അദ്ദേഹത്തെ ഒന്നകത്തേക്ക് കയറ്റിവിടുമോ?
എന്തായാലും കല്യാൺ സിൽക്സിന് കേരളത്തിലെ ജനം ഇത്രയും വർഷങ്ങൾ കൊടുത്ത പിന്തുണ ഇനിയും മുന്നോട്ടും ഉണ്ടാകണമെന്ന പ്രാർത്ഥനയോടുകൂടിയും അഭ്യർത്ഥനയോടുകൂടിയും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒരുപാട് സന്തോഷം, നന്ദി. ഇതാരാ വരച്ചത്? ശ്രീകുമാർ ഇവിടെ ഉണ്ടോ? ആ ശ്രീകുമാർ. അയ്യോ അയ്യോ, പതുക്കെ പതുക്കെ പതുക്കെ, ഞാൻ എവിടെയും പോവില്ല. പതുക്കെ പതുക്കെ പതുക്കെ. ആരാ? ആ ശ്രീകുമാറാണോ? ഇവിടെ കയറി വരൂ, കയറി വരൂ. അയാളെ അങ്ങോട്ട് കയറ്റി വിടൂ. അയാളെ ശ്രീകുമാർ എനിക്ക് തന്നോളൂ.
രാജുവേട്ടാ, എനിക്ക് തോന്നുന്നു ഒരാളുടെ ഒപ്പം മാത്രം എന്ന് എടുത്താൽ മതിയാവില്ല. കാരണം നമുക്ക് അതുപോലെ തന്നെ മനോഹരമായ മറ്റൊരു പിക്ചർ കൂടെ അവിടെയുണ്ട്.
ക്യാമറ എവിടെ?
ഒരു നല്ല കയ്യടി കൂടി തന്നെ എനിക്ക് തോന്നുന്നു ആ കലാകാരനെ കൂടെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ കൂടെ ഒന്ന് നമ്മുടെ അടുത്തേക്ക് എത്തിക്കണം, വേദിയിലേക്ക് എത്തിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
കാണാം. Okay, thank you, thank you.
Yes രാജുവേട്ടാ, ആടുജീവിതം ഒരു സെൻസേഷൻ ആയിക്കൊണ്ടിരിക്കുമ്പോൾ we have another piece of art. കോഴിക്കോട്ടുകാരുടെ രാജുവേട്ടനോടുള്ള ആ ഒരു സ്നേഹമാണ് നമ്മളേവരും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ പീസ് ഓഫ് ആർട്ട്.
പേന പേന വരൂ വരൂ.
സ്വാഗതം ചെയ്യുന്നു. Come on minus.
Thank you, thank you so much, thank you. എന്താ പേര്? എന്താ പേര് എഴുതിയില്ലേ? Thank you, thank you. ഒരു ഇയാൾക്ക് ഈ ഫോട്ടോ ഒന്ന് കൊടുക്കണേ. ഓ, എടുത്തോ എടുത്തോ. ഒരു മിനിറ്റ്. വലിയ സന്തോഷം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ കല്യാൺ സിൽക്സിനും ആട് ഡയലോഗേ ഇല്ലാത്തൊരു പടമാണ് മോനെ റിലീസാകാൻ പോകുന്നത്. പിന്നെ എന്ത്, ഞാൻ രണ്ടുപേരും ആടുജീവിതത്തിലെ പാട്ട് പാടാം. അത്
Okay.
പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം, അങ്ങാകാലേ അങ്ങാകാലേ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ, അങ്ങാകാലേ അങ്ങാകാലേ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ, പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം, പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം. Thank you, thank you.
ഇനി ഇങ്ങനെ എത്ര പാട്ടുകൾ നമ്മൾ കേൾക്കാൻ കിടക്കുന്നു അല്ലേ?
അയ്യോ,
ഓക്കെ, പക്ഷേ രാജുവേട്ടാ, ഒരാളെ കൂടെ രാജുവേട്ടൻ ഒരു ഫോട്ടോ വിളിച്ചിട്ട് വന്ന് വരച്ചിട്ട് വന്നിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് അതിഥികളുണ്ട്. Thank you, thank you.
ഒരു അതിമനോഹരമായ ഒരു പിക്ചർ. ഒരു നല്ല കൈയടി കൊടുക്കാം ഇദ്ദേഹത്തിനും ഈ ഒരു കലാകാരനും. Thanks a lot for this gesture of love.
നന്ദി, നമസ്കാരം. ഒന്നുകൂടി എത്തിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആൻഡ് അയ്യോ, ഞാൻ എങ്ങനെ എടുക്കും അത്? ആരുടെങ്കിലും ഒരാളുടെ ഫോൺ തരുമോ? ഞാനത് ആരാ ആ പെൺകുട്ടിയുടെ ഫോണിൽ പാസ് ചെയ്യോ? മോളെ, എൻ്റെ ഇത് എല്ലാവർക്കും ബ്ലൂടൂത്തിൽ എല്ലാവർക്കും നമ്പർ കിട്ടും കേട്ടോ അവസാനം.
സെൻട്രൽ എല്ലാവരും എടുക്കും. രാജുവേട്ട, ഒരു 180 ഡിഗ്രി ഒന്ന് ഫുള്ള്, ഒരു 360 ഡിഗ്രി തിരിഞ്ഞോ, എല്ലാവരും കിട്ടട്ടെ.
എന്നാ അപ്പൊ വീഡിയോ എടുക്കാം. ഓക്കെ, ആ,
അതെ, ഒരു 360 ഡിഗ്രി വീഡിയോ പോട്ടെ എല്ലാവർക്കും. For Kalyan Silks and Kalyan Hypermarket, make some noise everybody. Kozhikode, come on. Yes,
thank you, thank you.
thank you, thanks a lot. And